നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. പെൻഷൻ സംബന്ധിച്ച പരാതിയാണ് നിയമവേദിയിൽ ഇന്ന് ആദ്യം. ഈ പരാതി അയച്ചിട്ടുള്ളത് മേക്കാട് നിന്ന് എൻ ജയരാജാണ്. നമുക്ക് പരാതി നോക്കാം.
പെൻഷനുമായി ബന്ധപ്പെട്ട് ഒരു കത്ത് ഇതിനു മുമ്പും നിയമവേദിയിലേക്ക് അയച്ചിരുന്നു. അതിന് വ്യക്തമായ മറുപടി നിയമവേദിയിലൂടെ ലഭിക്കുകയും ചെയ്തു. തുടർന്ന് നിയമവേദി നിർദ്ദേശിച്ചതിനനുസരിച്ച് യൂണിയൻ ബാങ്കുമായി ബന്ധപ്പെടുകയും അതിനുശേഷം എനിക്ക് രണ്ട് മാസത്തെ കുടിശ്ശിക പെൻഷൻ ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഏഴു മാസത്തെ കുടിശ്ശിക പെൻഷൻ ലഭിക്കാനുണ്ട്. ഭിന്നശേഷിക്കാരനായ എനിക്ക് യൂണിയൻ ബാങ്ക് വഴിയാണ് പെൻഷൻ ലഭിക്കുന്നത്. മറ്റൊരു ബാങ്കിലും എനിക്ക് അക്കൗണ്ടില്ല. എനിക്ക് ലഭിക്കേണ്ട മുന്നൂറ് രൂപ പെൻഷൻ കേന്ദ്ര ഗവൺമെന്റിൽ നിന്നുമാണ് കിട്ടേണ്ടത്. ആയതിനാൽ എന്റെ ഏഴു മാസത്തെ കുടിശ്ശിക പെൻഷൻ എത്രയും പെട്ടെന്ന് ലഭിക്കുന്നതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
പെൻഷൻ സംബന്ധിച്ച ഈ പരാതി നിയമവേദി Thiruvananthapuram principal director D B T സെല്ലിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അവർ ഇക്കാര്യം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇപ്രകാരമാണ്. അതായത് ആയിരത്തി മുന്നൂറ് രൂപ സംസ്ഥാന വിഹിതവും മുന്നൂറ് രൂപ കേന്ദ്ര വിഹിതവും ലഭിക്കുന്ന എൻ എസ് എ പി കാറ്റഗറിയിൽ വരുന്ന ഗുണഭോക്താവാണ് ശ്രീ ജയരാജ്. കേന്ദ്രവിഹിതമായ മുന്നൂറ് രൂപ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ പി എഫ് എം എസ് എന്ന സൈറ്റ് വഴിയാണ് പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അയക്കുന്നത്. പി എഫ് എം എസ് സൈറ്റിലെ ചില സാങ്കേതിക തകരാറ് കാരണം ഗുണഭോക്താവിന് പെൻഷൻ അയക്കുമ്പോൾ ഇറർ കോഡ് വന്ന് പെൻഷൻ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകാറുണ്ട്. ആയത് ഈ ഓഫീസിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റിലേക്ക് അയച്ചതിൻ പ്രകാരം തകരാർ പരിഹരിച്ചു വരുന്നുണ്ട്. പി എഫ് എം എസ് സൈറ്റിലെ സാങ്കേതിക തകരാർ പരിഹരിക്കുന്ന മുറയ്ക്ക് മുടങ്ങിയ തുക ഗുണഭോക്താവിന്റെ അക്കൗണ്ടിലേക്ക് വീണ്ടും അയക്കുന്നതാണ്. നിയമവേദിക്ക് ഈ പരാതിക്കാരനോട് പറയാനുള്ളത് മുടങ്ങിയ തുക എത്രയും പെട്ടെന്ന് താങ്കളുടെ അക്കൗണ്ടിൽ വന്നു ചേരും എന്നാണ്. പെൻഷൻ സംബന്ധിച്ച് മറ്റൊരു പരാതി കൂടി വായിക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് രാജേന്ദ്രനാണ്.
ഞാൻ ഇടുക്കി ജില്ലയിലെ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിലാണ് താമസിക്കുന്നത്. എന്റെ ഭാര്യയും മകനും മരിച്ചുപോയി. ഒറ്റയ്ക്ക് വാടക വീട്ടിലാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി താമസിക്കുന്നത്. ആരും തന്നെ ആശ്രയത്തിനില്ല. എനിക്കിപ്പോൾ അറുപത്തിരണ്ട് വയസ്സുണ്ട്. തൊഴിൽ കൂലിപ്പണിയാണ്. സർക്കാരിൽ നിന്നും ലഭിക്കുന്ന അരി മാത്രമാണ് ഏക ആശ്രയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിൽ വാർദ്ധക്യകാല പെൻഷനു വേണ്ടി അപേക്ഷിച്ചിരുന്നു. മൂന്ന് മാസമായിട്ടും പെൻഷൻ സംബന്ധിച്ച കാര്യങ്ങൾക്ക് നടപടിയൊന്നും ആവാത്തതിനെ തുടർന്ന് ഞാൻ മെമ്പറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്റെ അപേക്ഷ നിരസിച്ചു എന്നതാണ്. അതിന് കാരണമായി പറയുന്നത് ഹരിതകർമ്മ സേനയുടെ ബുക്കിന്റെ കോപ്പി വെക്കണമെന്നതാണ്. എനിക്ക് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്. മരുന്ന് വാങ്ങുന്നതിനും മറ്റും എനിക്ക് പണം തികയാറില്ല. ഈ സാഹചര്യത്തിൽ പെൻഷൻ അനുവദിക്കുകയാണ് എങ്കിൽ അത് എനിക്കൊരു ആശ്രയമാകും. ആയതിനാൽ പഞ്ചായത്ത് എന്തുകൊണ്ടാണ് എന്റെ പെൻഷൻ അപേക്ഷ നിരസിച്ചത്? പെൻഷൻ ലഭിക്കുന്നതിന് ഞാൻ എവിടെയാണ് പരാതി നൽകേണ്ടത്?
ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന പെൻഷൻ നിരസിച്ചു എന്ന പരാതി നിയമവേദി ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിലെ പെൻഷൻ വിഭാഗത്തിൽ അന്വേഷിച്ചു.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ നിയമവേദിയോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്. ശ്രീ രാജേന്ദ്രൻ പെൻഷനു വേണ്ടി നൽകിയ അപേക്ഷ നിരസിച്ചിട്ടില്ല. വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ അന്വേഷണത്തിൽ താങ്കൾ പെൻഷന് അർഹനാണ് എന്ന റിപ്പോർട്ടാണ് കിട്ടിയിട്ടുള്ളത്. ആ റിപ്പോർട്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഹരിതകർമ്മസേനയുടെ ബുക്ക് കോപ്പി കൂടി വേണം എന്നത് പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ നിർദ്ദേശമായിരുന്നു. പരാതിക്കാരൻ അതും പഞ്ചായത്തിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പെൻഷൻ പാസാക്കും. അത് കഴിഞ്ഞ് പഞ്ചായത്തിന് താങ്കളുടെ വിശദവിവരങ്ങൾ പെൻഷൻ സൈറ്റിൽ ചേർക്കേണ്ടതുണ്ട്. അതിനുശേഷം സർക്കാർ പെൻഷൻ പാസാക്കുന്ന മുറയ്ക്ക് താങ്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. പരാതിക്കാരനോട് നിയമവേദിക്ക് പറയാനുള്ളത്, താങ്കളുടെ പെൻഷൻ അപേക്ഷ നിരസിച്ചിട്ടില്ല, താങ്കൾ പെൻഷൻ അർഹനാണ്. പഞ്ചായത്തിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് താങ്കൾക്ക് തീർച്ചയായും പെൻഷൻ ലഭിച്ചു തുടങ്ങും. നിയമവേദിയിലേക്കുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് kochi എളമക്കരയിൽ നിന്ന് മായാദേവി പി സി ആണ്.
എന്റെ അച്ഛൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ മരണപ്പെട്ടു. ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല. അച്ഛൻ കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള കാഷ്യൂ ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥനായിരുന്നു. ഞാൻ അൻപത് വയസ്സുള്ളതും തൊഴിലില്ലാത്തതും സ്ഥിരമായി ആരോഗ്യ പ്രശ്നങ്ങൾ കൂടിയുള്ള ആളുമാണ്. നിലവിലുള്ള നിയമങ്ങൾ പ്രകാരം എനിക്ക് കുടുംബ പെൻഷൻ ലഭിക്കാനുള്ള അവകാശമുണ്ട്. അതിനായി ഞാൻ ആവശ്യമായ എല്ലാ രേഖകളും കൊച്ചിയിലെ കൃഷി വകുപ്പ് ഓഫീസിൽ സമർപ്പിച്ചിട്ടുണ്ട്. എങ്കിലും നാളിതുവരെയായിട്ടും പെൻഷൻ ലഭിച്ചിട്ടില്ല. അന്വേഷിച്ചപ്പോൾ പഴയ പി പി ഒ റദ്ദാക്കിയതായും പുതിയ പി പി ഒ നൽകപ്പെട്ടിട്ടില്ല എന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. എന്റെ ഉപജീവനത്തിനും ചികിത്സയ്ക്കും ഈ പെൻഷൻ ആവശ്യമാണ്. ആയതിനാൽ പെൻഷൻ അനുവദിക്കുന്നതിന് നിയമപരമായി ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ?
കുടുംബ പെൻഷൻ സംബന്ധിച്ച് ഈ പരാതിക്കാരി ഇനി ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നു ഹൈക്കോടതി അഭിഭാഷക രേഖ വാസുദേവൻ.
ഇന്നത്തെ കത്തിന്റെ വിഷയം അൺമാരീഡ് ഡോട്ടർ, വിവാഹം കഴിക്കാത്ത മകൾക്ക് അച്ഛൻ്റെ ഫാമിലി പെൻഷന് അർഹതയുണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ അതിലേക്ക് എന്താണ് ചെയ്യേണ്ടത്? ഈ കത്തിൽ നിന്നും മനസ്സിലാക്കുന്നത് അച്ഛൻ Cashew Development Corporation, Government of ഇന്ത്യയുടെ കീഴിലുള്ള കാഷ്യൂ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ജീവനക്കാരനായിരുന്നു എന്നും ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലില് മരണപ്പെടുകയും അമ്മ അതിനു മുന്നേ തന്നെ മരണപ്പെടുകയും ചെയ്തതായിട്ടാണ് കാണുന്നത്. ഈ മാഡം അൺമാരീഡ് ആണ്, ഡിപ്പെൻഡന്റ് ആണ് എന്നുള്ള രീതിക്ക് അപേക്ഷ കൊടുക്കുകയും എന്നാൽ നാളിതുവരെയും പെൻഷൻ സാങ്ഷൻ ആയിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. Cashew Development Corporation Government of ഇന്ത്യയുടെ കീഴിലുള്ള സ്ഥാപനമായതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ C C S pension rules രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ C C S pension rules വെച്ചിട്ടാണ് ഫാമിലി പെൻഷനുള്ള അർഹത നമ്മൾ നോക്കുക. സി സി എസ് പെൻഷൻ റൂൾസിലെ റൂൾ ഫിഫ്റ്റി അനുസരിച്ച് unmarried daughter and not earning her own livelihood, അതായത് വിവാഹം കഴിക്കാത്ത മകള് സ്വന്തമായിട്ട് ഒരു ഉപജീവന മാർഗമില്ലാത്ത വിവാഹം കഴിക്കാത്ത ഒരു മകൾക്ക് ഫാമിലി പെൻഷന് പൂർണ്ണമായിട്ടും അർഹതയുണ്ട്. അപ്പോൾ മാഡത്തിന് ഇതിന് പൂർണ്ണമായിട്ടും മാഡം ഡിപ്പെൻഡൻ്റ് ആണ് അച്ഛന്, അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ പെൻഷന് അർഹതയുണ്ട്. ഇനി ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതലാണ് മാഡത്തിന് ഈ പെൻഷൻ കിട്ടാൻ അർഹതയുള്ളത്. ഇതുവരെയും പെൻഷൻ സാങ്ഷൻ ആയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ്. അവിടെ കേസ് ഫയൽ ചെയ്ത് ഇത് എത്രയും പെട്ടെന്ന് സാങ്ഷൻ ആക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി അപേക്ഷിക്കാവുന്നതുമാണ്.
നിയമവേദിയിലേക്കുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് തൃച്ചാട്ടുകുളത്ത് നിന്ന് രമണിയാണ്. നമുക്ക് പരാതി നോക്കാം.
ഞാൻ രണ്ടായിരത്തി ഏഴ് മുതൽ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കോവിഡിനെ തുടർന്ന് അവരുടെ നിർദ്ദേശപ്രകാരം ജോലി രാജിവെക്കേണ്ടതായി വന്നു. എന്നാൽ നാളിതുവരെയായിട്ടും എന്റെ പി എഫ് ഫണ്ടിലേക്ക് പോയ തുക കിട്ടിയിട്ടില്ല. മുപ്പതിനായിരം രൂപയോളം ഉണ്ട് എന്നാണ് എച്ച് ആർ പറയുന്നത്. ഇതിനു മുമ്പും ഇക്കാര്യം പറഞ്ഞ് ഞാൻ നിയമവേദിയിലേക്ക് പരാതി അയച്ചിരുന്നു. അതിനുശേഷം കലൂർ ഓഫീസിൽ ചെന്ന് അന്വേഷിക്കുകയും അവർ പറഞ്ഞ രേഖകളെല്ലാം തന്നെ ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും എനിക്ക് തുക ലഭിച്ചിട്ടില്ല. എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു വിധവയാണ് ഞാൻ. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ആയതിനാൽ ഈ തുക ലഭിക്കുന്നതിന് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
പി എഫ് സംബന്ധിച്ച ഈ പരാതി നിയമവേദി എറണാകുളം കലൂരിലുള്ള പി എഫ് ഓഫീസിലെ പി ആർ ഒ ജയശ്രീ ശ്രീകുമാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അവർ ഇക്കാര്യം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇപ്പോൾ കേൾക്കാം.
താങ്കളുടെ പി എഫ് നമ്പർ പരിശോധിച്ചതിൻ പ്രകാരം ഇരുപത്തിയഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രോവിഡന്റ് ഫണ്ട് തുകയായ രണ്ട് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ താങ്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെട്ടതായി കാണുന്നു. പെൻഷൻ തുകയ്ക്കുള്ള അപേക്ഷ പ്രോവിഡന്റ് ഫണ്ട് ഓഫീസിൽ നിന്നും നിരസിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം താങ്കളുടെ തൊഴിലുടമ താങ്കൾക്ക് അമ്പത്തെട്ട് വയസ്സ് ആയതിനു ശേഷം ചില മാസങ്ങളിൽ പെൻഷൻ ഫണ്ടിലേക്ക് തുക അടച്ചതുമൂലം ആകുന്നു. തൊഴിലുടമയുടെ ഭാഗത്തു നിന്നുള്ള മേൽപ്പറഞ്ഞ തെറ്റ് തിരുത്തുന്നതിനായി തൊഴിലുടമ അവരുടെ ലെറ്റർ പാഡിൽ ഒരു ക്ലാരിഫിക്കേഷൻ ലെറ്റർ സമർപ്പിക്കേണ്ടതാണ്. അത് പി എഫ് ഓഫീസിൽ ലഭിച്ചതിന് ശേഷം പി എഫ് ഓഫീസിൽ നിന്നും പെൻഷൻ ഫണ്ടിലേക്ക് തെറ്റായ അടച്ച തുക പ്രോവിഡന്റ് ഫണ്ടിലേക്ക് വക മാറ്റിയതിനു ശേഷം താങ്കൾക്ക് പ്രസ്തുത തുക പിൻവലിക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
നിയമവേദിയിലേക്കുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ്. നമുക്ക് പരാതി നോക്കാം.
ഇടുക്കി ജില്ലയിലുള്ള ഒരു എസ്റ്റേറ്റിൽ സ്ഥിര ജീവനക്കാരായി രണ്ടായിരത്തിലധികം കുടുംബങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്. ഈ എസ്റ്റേറ്റിൽ ജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ ശമ്പളത്തിലൂടെയാണ് ഇവരെല്ലാം ജീവിച്ചു പോരുന്നത്. എന്നാൽ കഴിഞ്ഞ അഞ്ചു മാസമായി ശമ്പളം നൽകിയിട്ടില്ല. ചിലവിനുള്ള കാശ് പോലും കമ്പനി അധികൃതർ നൽകുന്നില്ല.
ശമ്പളം കിട്ടാഞ്ഞിട്ട് പോലും ഞങ്ങൾ രണ്ടായിരം പേർ ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട്. യൂണിയൻ നേതാക്കളുമായി ഇതേക്കുറിച്ച് സംസാരിച്ചുവെങ്കിലും കൃത്യമായ മറുപടിയൊന്നും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. ഞങ്ങൾക്ക് ലോൺ അടക്കുവാനോ കുട്ടികൾക്ക് വണ്ടിക്കൂലി നൽകുവാനോ സ്കൂൾ ഫീസ് അടക്കുവാനോ സാധിക്കുന്നില്ല. വേറേതെങ്കിലും പണിക്ക് പോകാമെന്നു കരുതിയാൽ ഒരാഴ്ചയിൽ കൂടുതൽ പണിക്ക് വന്നില്ലെങ്കിൽ എസ്റ്റേറ്റിൽ ജോലി ലഭിക്കില്ല. പി എഫിലേക്കും പണം അടക്കുന്നില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആയതിനാൽ ഇതിന് ശാശ്വതമായ പരിഹാരം ലഭിക്കുന്നതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
അഞ്ചു മാസത്തോളമായി ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കാതെ ജോലി ചെയ്യുന്ന രണ്ടായിരത്തിലധികം വരുന്ന തൊഴിലാളികളുടെ അവസ്ഥയാണ് ഈ കത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിയമവേദി ഇക്കാര്യം കോട്ടയം ചീഫ് ഇൻസ്പെക്ടർ ഓഫ് പ്ലാന്റേഷന്റെ ഓഫീസിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചു. അദ്ദേഹം നിയമവേദിയോട് പറഞ്ഞ കാര്യം ഇപ്രകാരമാണ്. നിലവിൽ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുന്നതിനായി മന്ത്രിതല ചർച്ചകൾ നടത്തിയിരുന്നു. മാനേജ്മെന്റ് പ്രതിനിധികളും യൂണിയൻ പ്രതിനിധികളും ഇതിൽ പങ്കെടുത്തിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി എന്നാണ് മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞത്. എന്നാൽ സർക്കാർ പ്രതിനിധി എത്രയും പെട്ടെന്ന് ശമ്പളം നൽകാനാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മന്ത്രിതല ചർച്ചകളിലും ഇതിന് ഒരു പരിഹാരം ആവാത്ത സ്ഥിതിക്ക് നിയമവേദി ഇതിനൊരു നിയമോപദേശം തേടിയിരുന്നു. നിയമോപദേശം നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ എം എച്ച് ഹനീസ് മനക്കലാണ്.
കത്തുകൊണ്ട് കാണുന്നത് നിങ്ങൾ തൊഴിലാളികൾക്ക് കഴിഞ്ഞ അഞ്ച് മാസമായി കൂലി ലഭിക്കുന്നില്ല, തൊഴിലെടുക്കുന്നിടത്തുനിന്ന് കൂലി ലഭിക്കുന്നില്ല, നിങ്ങൾ ഇപ്പോഴും തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഈ കത്തുകൊണ്ട് കാണുന്നത്. നിലവിൽ നിങ്ങൾക്ക് പ്രവൃത്തി എടുക്കുന്ന വ്യവസായ കേന്ദ്രത്തിൽ നിന്ന് നിങ്ങൾക്ക് കൂലി ലഭിക്കുന്നില്ല എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് ജില്ലാ കളക്ടർക്കും നമ്മൾ അപേക്ഷ കൊടുക്കണം. ഒരു നിവേദനം നമ്മൾ വ്യക്തമായി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമയെ എതിർകക്ഷിയാക്കിക്കൊണ്ട് ജില്ലാ കളക്ടർക്കും അടിയന്തരമായി നിങ്ങളൊരു നിവേദനം കൊടുക്കണം. അതോടൊപ്പം സർക്കാരിലേക്കും നിങ്ങൾക്ക് രേഖാമൂലം ഒരു നിവേദനം കൊടുക്കണം. രേഖാമൂലം നിവേദനം കൊടുക്കുമ്പോൾ രണ്ടിലും നിങ്ങൾ വെക്കേണ്ടത് ഈ സ്ഥാപനത്തിന് ഒരു റിസീവറെ വെച്ച്, സർക്കാർ തലത്തിൽ ഒരു റിസീവറെ വെച്ച് അതിന്റെ തുടർന്നുള്ള പ്രവൃത്തി റിസീവറെ വെച്ച് നടത്തുകയും ഞങ്ങൾക്ക് ലഭിക്കാനുള്ള പഴയകാല ശമ്പള കുടിശ്ശികയും തുടർന്നുള്ള കൂലിയും ഞങ്ങൾക്ക് ലഭിക്കുന്നതിലോട്ട് വേണ്ടിയാണ് നമ്മുടെ ആവശ്യമായിട്ട് കാണിക്കേണ്ടത്. കാര്യം ഓൾറെഡി സർക്കാർ തലത്തിൽ ചർച്ച നടത്തിയിട്ടും അതിന്റെ ഉടമകൾ അത് പാലിക്കുന്നില്ല എങ്കിൽ നിലവിൽ ഇതിന് ഇനി റിസീവറെ വെച്ചിട്ട് അതിന്റെ വരുമാനം എടുത്ത് നിങ്ങൾക്ക് ശമ്പളമായിട്ട് ലഭിക്കുന്നതിന്റെ മാർഗമാണ് ഉള്ളത്. ലേബർ ഓഫീസർക്കും ജില്ലാ കളക്ടർക്കും സർക്കാർ തലത്തിലും ഒരു നിവേദനം കൊടുത്തിട്ട് നിങ്ങൾക്ക് യാതൊരു മറുപടിയും ലഭിക്കുന്നില്ല എങ്കിൽ ഒരു പത്ത് ദിവസമോ ഇരുപത് ദിവസമോ കാത്തു നിന്നിട്ട് യാതൊരു മറുപടിയും ലഭിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം ഈ മൂന്ന് സ്ഥലത്തും കൊടുത്ത നിവേദനങ്ങളും അതിന്റെ നിവേദനം അയച്ചതിന്റെ രേഖകളും സഹിതം നിങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി ബോധിപ്പിച്ച് റിസീവറെ വെച്ച് നിങ്ങൾക്ക് അതിന്റെ ലാഭവിഹിതം എടുത്ത് നിങ്ങൾക്ക് അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ വിൽപ്പന നടത്തി നിങ്ങൾക്ക് അതിന്റെ നാളിതുവരെയുള്ള നിങ്ങളുടെ തൊഴിൽ ലഭിക്കാനുള്ള കൂലിയും തുടർന്ന് അങ്ങോട്ട് നിങ്ങൾ പ്രവർത്തിക്കണോ വേണ്ടയോ എന്നുള്ളത് ആ റിസീവർ തീരുമാനിക്കും. ലാഭവിഹിതത്തിലാണെങ്കിൽ കമ്പനി ലാഭത്തിലാക്കി നിങ്ങളെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് ഈ കത്തുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ആധാർ കാർഡ് നഷ്ടപ്പെട്ടാൽ എന്തു ചെയ്യണം? ഈ കാര്യത്തെക്കുറിച്ച് നിയമവേദിയിൽ ഇന്ന് സംസാരിക്കുന്നു Thiruvananthapuram U I D A I Kerala I T mission implementation manager Ranjith Vappala.
Aadhaar നഷ്ടപ്പെട്ടാൽ അത് എങ്ങനെ വീണ്ടെടുക്കാമെന്ന് നോക്കാം. ഒരാളുടെ ആധാറിൽ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് U I D A I dot G O V dot I N എന്ന വെബ്സൈറ്റ് അല്ലെങ്കിൽ പോർട്ടലിലെ മൈ ആധാർ മെനുവിലെ ആധാർ സർവീസസിൻ്റെ കീഴിൽ വരുന്ന retrieve lost or forgotten U I D എന്ന സർവീസ് തിരഞ്ഞെടുക്കാം. അതിൽ ആധാർ നമ്പർ ഓപ്ഷൻ അല്ലെങ്കിൽ എൻറോൾമെൻറ്റ് I D option തിരഞ്ഞെടുത്ത ശേഷം ആധാറിലുള്ള പേര്, ആധാറിലെ മൊബൈൽ നമ്പർ, സ്ക്രീനിൽ കാണിക്കുന്ന ക്യാപ്ച എന്നിവ കൊടുത്ത് send O T P button press ചെയ്താൽ നിങ്ങളുടെ ആധാറിലുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. ഒ ടി പി എന്റർ ചെയ്ത് സ്ക്രീനിൽ സബ്മിറ്റ് ചെയ്താൽ മൊബൈൽ നമ്പറിലേക്ക് നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ എൻറോൾമെൻറ്റ് I D അയച്ചു തരും. ആധാർ നമ്പർ അല്ലെങ്കിൽ എൻറോൾമെൻറ്റ് I D ഉപയോഗിച്ച് നമ്മൾക്ക് ആധാർ ഡൗൺലോഡ് ചെയ്യാം. ഇതിനായി U I D A I dot G O V dot I N വെബ്സൈറ്റിൽ ഗെറ്റ് ആധാർ മെനുവിലെ ഡൗൺലോഡ് ആധാർ സർവീസ് തിരഞ്ഞെടുത്ത ശേഷം ആധാർ നമ്പർ അല്ലെങ്കിൽ എൻറോൾമെൻറ്റ് I D option തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്ത ഓപ്ഷൻ അനുസരിച്ച് ആധാർ അല്ലെങ്കിൽ എൻറോൾമെൻറ്റ് I D പിന്നെ ക്യാപ്ച എന്നിവ നൽകിയ ശേഷം send O T P button press ചെയ്താൽ നിങ്ങളുടെ ആധാറിലുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. മാസ്ക്ഡ് ആധാർ വേണമെങ്കിൽ ആ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് verify O T P and download Aadhaar press ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ആധാർ പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആണ്. ആധാറിലുള്ള പേരിൻ്റെ ആദ്യ നാലക്ഷരം ക്യാപിറ്റലിലും ജനനവർഷത്തിലെ നാലക്കവും ചേർന്നതാണ് പാസ്വേഡ്. പാസ്വേഡ് കൊടുത്ത ശേഷം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത ആധാർ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ആധാർ നഷ്ടപ്പെട്ട ആൾക്ക് ആധാർ നമ്പർ അല്ലെങ്കിൽ എൻറോൾമെൻറ്റ് I D അറിയാം, പക്ഷേ ആധാറിൽ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല എങ്കിൽ U I D A I dot G O V dot I N എന്ന വെബ്സൈറ്റ് അല്ലെങ്കിൽ പോർട്ടലിലെ മൈ ആധാർ മെനുവിലെ ഗെറ്റ് ആധാർ സർവീസിൻ്റെ കീഴിൽ വരുന്ന order P V C card എന്ന സർവീസ് തിരഞ്ഞെടുക്കാം. ആധാറിൽ മൊബൈൽ നമ്പർ ഉൾക്കൊള്ളിച്ചിട്ടില്ല എങ്കിൽ അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയ മൊബൈൽ നമ്പർ ഏതെന്ന് ഓർമ്മയില്ല എങ്കിൽ my mobile number is not registered എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഒ ടി പി കിട്ടേണ്ട മൊബൈൽ നമ്പർ നൽകി സെൻഡ് ഒ ടി പി എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. മൊബൈലിൽ ലഭിച്ച ഒ ടി പി സ്ക്രീനിൽ എന്റർ ചെയ്ത് അമ്പത് രൂപയുടെ പേയ്മെൻറ്റ് പൂർത്തിയാക്കിയാൽ പോസ്റ്റ് ഓഫീസ് വഴി യു ഐ ഡി ഐ നിങ്ങളുടെ ആധാറിലുള്ള അഡ്രസ്സിലേക്ക് പി വി സി കാർഡ് വിതരണം ചെയ്യും. ആധാറിൽ മൊബൈൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടില്ല, അതുകൂടാതെ ആധാർ നമ്പർ അല്ലെങ്കിൽ എൻറോൾമെൻറ്റ് I D അറിയുകയും ഇല്ല എങ്കിൽ അടുത്തുള്ള അക്ഷയ ഉൾപ്പെടെയുള്ള ആധാർ എൻറോൾമെൻറ്റ് കേന്ദ്രത്തിൽ ചെന്ന് പ്രിന്റ് ആധാർ സംവിധാനത്തിലെ സെർച്ച് ഓപ്ഷൻ ഉപയോഗിച്ച് ആധാറിൽ കൊടുത്ത പേര്, date of birth, pincode, നമ്മുടെ ഫിംഗർ പ്രിന്റ് ഉൾപ്പെടെയുള്ള ബയോമെട്രിക് ഉപയോഗിച്ച് ആധാർ വീണ്ടെടുക്കാൻ സാധിക്കും. മേൽപ്പറഞ്ഞ സംവിധാനം ഉപയോഗിച്ച് ആധാർ വീണ്ടെടുക്കണമെങ്കിൽ അഞ്ച് വയസ്സിനു ശേഷം ആധാർ എടുത്ത വ്യക്തിക്കോ അല്ലെങ്കിൽ അഞ്ച് വയസ്സിലെയോ പതിനഞ്ച് വയസ്സിലെയോ മാൻഡേറ്ററി ബയോമെട്രിക് അപ്ഡേറ്റ് ചെയ്ത വ്യക്തിക്കോ മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം ഈ സംവിധാനം ഉപയോഗിക്കുമ്പോൾ ആധാറിൽ നേരത്തെ തന്നെ ആ വ്യക്തിയുടെ ബയോമെട്രിക് വിവരങ്ങൾ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. മേൽപ്പറഞ്ഞ വഴികളിലൂടെ നമുക്ക് ആധാർ റിട്രീവ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ വേറെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് രണ്ടാമത് ആധാറിന് ചെന്ന് എൻറോൾ ചെയ്യുക. അങ്ങനെ എൻറോൾ ചെയ്യുമ്പോൾ ആ എൻറോൾമെൻറ്റ് റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്, കാരണം നേരത്തെ ഒരു ആധാർ ഇരിക്കുന്നതുകൊണ്ട്. അങ്ങനെ റിജക്ഷൻ ചെയ്യപ്പെടുമ്പോൾ നേരത്തെ ഉള്ള എൻറോൾമെൻറ്റ് I ഡിയുടെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും. അങ്ങനെ ലഭിച്ച എൻറോൾമെൻറ്റ് I D ഉപയോഗിച്ച് നമുക്ക് നേരത്തെ വിവരിച്ച പോലെ ആധാർ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം എം വി ശശികുമാർ, സഹായം നീതി എം എസ്.
അവതരണം ആകാശവാണി കൊച്ചി എഫ് എം നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.